ഇതാണ് കേരളത്തിലെ ഏറ്റവും ഭാരം കൂടിയ നാട്ടാന ഗുരുവായൂർ നന്ദൻ. ഏകദേശം ഏഴ് ടണ്ണാണ് പുള്ളിയുടെ ഭാരം. ഇത് രാജശേഖരൻ, ഒറ്റക്കൊമ്പനാണ്. പക്ഷേ ഇന്ന് കോട്ടയിലുള്ളതിൽ ഏറ്റവും ഉയരമുള്ള ആനകളിൽ ഒന്നാണ് രാജശേഖരൻ. ഇതുപോലെ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നിന്ന നിൽപ്പിൽ കറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ആനകളെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേരാണ് പുന്നത്തൂർ ആനക്കോട്ട. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗുരുവായൂർ പുന്നത്തൂരുള്ള ആനക്കോട്ടയിലാണ്. അപ്പോൾ ഇവിടെ ബൈക്കുകൾക്കും കാറുകൾക്കും പാർക്കിംഗ് ഫീസ് ഉണ്ട്. പത്ത് രൂപ മുതൽ മുപ്പത് രൂപ, പിന്നെ നൂറ് രൂപ. ഈ ലെഫ്റ്റ് സൈഡിലാണ് പാർക്കിംഗ് വരുന്നത്. നമ്മൾ നടന്നു പോകുമ്പോൾ കാണുന്ന ലെഫ്റ്റിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇപ്പോൾ ശബരിമല മാസമായതുകൊണ്ട് അയ്യപ്പന്മാരൊക്കെ ഒരുപാടുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ ഒരുപാടാണ്. അപ്പോൾ ഇരുപത് രൂപയാണ് ടിക്കറ്റിനുള്ളത്. ഫോണിന് ഇരുപത്തഞ്ച് രൂപ, ക്യാമറ ഉണ്ടെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. അത് സെക്യൂരിറ്റി കാണിച്ചാൽ അവരൊന്നും കീറിയിട്ട് അത് തരും. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നൊരു കാഴ്ച ഇതാണ്. മോർണിംഗൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ആംബിയൻസിൽ, വലിയ ശല്യങ്ങളോ ഒച്ചപ്പാടില്ലെങ്കിൽ നല്ല ആംബിയൻസായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. അപ്പോൾ ഇവിടെയാണ് നന്ദനെ നിർത്താറുള്ളത്, അതായത് നേരത്തെ പറഞ്ഞ ഗുരുവായൂർ നന്ദനെ. പക്ഷേ പുള്ളിക്കാരപ്പം ഈ മതപ്പാടിൽ കുറച്ച് വർഷങ്ങളായിട്ട് കുറച്ച് എറിച്ചിലും പിടിച്ചിലൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരനെ ഇവിടെ നിർത്താറില്ല. ഇപ്പോൾ ഇവനെ നിർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞവൻ്റെ പേരിക്ക് അറിയില്ല, പക്ഷെ എന്തായാലും ആള് നൈസായിട്ട് പട്ടയൊക്കെ കഴിച്ച് ചെറിയ പുല്ലൊക്കെ കുടിച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല കൊമ്പ് കാണാൻ ഭംഗിയുള്ള ഒരാന, പക്ഷെ വലിയ സൈസില്ല ആൾക്ക്. അപ്പൊ മുന്നോട്ട് നടക്കുമ്പോൾ ദേ ഈ കാണുന്നതാ ആൾക്കാരൊക്കെ ഒരുപാട് ആനകളെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഷെഡിൻ്റെ കീഴിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഈ കാണുന്ന ആനകളൊക്കെ അത്യാവശ്യം പ്രായം ചെന്ന ആനകൾ ഈ കൂട്ടത്തിലുണ്ട്. അതാണ് ഈ ആന ഗുരുവായൂർ നന്ദിനി. ഏകദേശം അറുപത്തഞ്ചിൻ്റെ അടുത്ത് ആൾക്ക് പ്രായമുണ്ട്. അപ്പോൾ ആൾക്ക് ഒരു എക്സ്ട്രാ കെയർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഹൈടെക് ബെഡ് കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാർക്ക് വേണ്ടിയിട്ട്. ആനക്കാർക്ക് ആ ആനകൾക്ക് വേണ്ടിയിട്ടുള്ള വാഴപ്പിണ്ടി കാര്യങ്ങൾ വെട്ടിക്കൊണ്ടുപോവുക. അപ്പോൾ ആളെ തറി കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ അവര്. അപ്പോൾ ആനയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈടെക് ബെഡാണ് ഇത്. ഗുരുവായൂരിൽ കുറച്ച് മുന്നത് വാർത്തയായിട്ടുണ്ടായിരുന്നു. ഈ ആന കോൺക്രീറ്റിൽ രണ്ട് കാണുന്നത് ആനയ്ക്ക് പാദരോഗത്തിന് ചികിത്സിക്കാനുള്ള സെറ്റപ്പാണ്. ഈ കാണുന്ന ഫ്രെയിം കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇത് ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഫോട്ടോ എടുക്കായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ വിഷ്വൽ ക്വാളിറ്റി കുറച്ച് കുറവാണ്. ഇതാണ് ശങ്കരനാരായണൻ. സത്യം പറഞ്ഞാൽ നല്ല എടുപ്പുള്ളൊരു ആനയാണ്. നമ്മുടെ തുർപ്പുകുലാനിലുള്ള ആനല്ലേ, അതുപോലെ കണ്ട് കാണാൻ പുള്ളിയുടെ. പക്ഷേ ആനയല്ല, അത് വേറെ ആന, ഇത് വേറെ ആന. അപ്പോൾ ആളും അത്യാവശ്യം പട്ടയൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്. ഇത് ആനകളെ പല സ്ഥലത്തും മാറ്റി മാറ്റിയാണ് കെട്ടുന്നത് മതപ്പാട് കാര്യമാകുമ്പോൾ. ഈയാണ് ഗുരുവായൂർ ദേവി. പേര് പോലെ തന്നെ ആളൊരു ദേവി തന്നെയാണ്. നല്ല ഭംഗി, നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് ആന.
പട്ടയ്ക്ക് ചെവിയൊക്കെ ആട്ടി നല്ല വൃത്തിക്ക് കഴിക്കുന്നുണ്ട്. ഇവിടേക്ക് നോ എൻട്രി കേട്ടോ. നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് അവിടെ സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ കാണുന്ന ആനകളെക്കാട്ടും നല്ല ഭംഗിയുള്ള ആനകളും ഇവിടെ ആ ഭാഗത്തുണ്ട്, പറമ്പിലുണ്ട്. പക്ഷെ ഇത് മതപ്പാട് കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് ആളുകൾ നിൽക്കുന്നോട് നിർത്താൻ പറ്റില്ല. ഇതാണ് ഗുരുവായൂർ ഗോപികൃഷ്ണൻ. സത്യം പറഞ്ഞാൽ പേരൊക്കെ ഇപ്പോൾ കുറേ ആയിട്ട് മറന്നിട്ടുണ്ട്, എന്നാലും അതന്നെ തോന്നുന്നു. അപ്പോൾ ആൾ ഇതേപോലെ കുറച്ച് മയക്കത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആടി ചെറുതായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ ആൾക്ക് മുന്നിലുള്ള ചങ്ങല അമരത്ത് കൊളത്തിരുന്ന് കുറവാന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്ക് വാഴയുടെ പിണ്ടി കഴിക്കുന്നുണ്ട്, ചെറുതായിട്ട് ആൾ മയങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ആൾ പോണത്. ഇവിടെ ഒരു കുട്ടി സ്വാമി ഉണ്ട് കേട്ടോ. ഒരുപാട് സ്വാമിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി സ്വാമി ഭയങ്കര ചിരിച്ചിട്ട് ആനയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പുറത്ത് വേറെ പുള്ളി വേറെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇത്രയും ആനകൾ ഒരുമിച്ച് കാണുമ്പോൾ ആർക്കായാലും കുറച്ച് കൗതുകങ്ങളൊക്കെ തോന്നും. ഇങ്ങനെ പോകുമ്പോൾ നമുക്കിവിടെ കാണുന്ന കാഴ്ചകൾ ഇതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടെ ഒരു ആന, നല്ലൊരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സൈഡിലായിട്ട് തറി വൃത്തിയാക്കുന്ന തിരക്കില്ല ആനപ്പാപ്പന്മാര്. ആനയുടെ മാറ്റി നിർത്തിയിട്ട് ദേ ആൾ നിൽക്കുന്നുണ്ടാ, ആളങ്ങ് മാറ്റി നിർത്തിയിട്ട് അവിടെ തറിയാക്കുന്ന വൃത്തിയില്ല. അതിന്റെ ബാക്കിലും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. തലയിൽ പട്ടയൊക്കെ ഇട്ട് നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഗുരുവായൂർ ദാമോദർ ദാസ്. ഫാൻസുകാർ, ഇവന്റെ ഫാൻസുകാർ ഡി ഡി എന്നൊക്കെ വിളിക്കുന്നവരെ. അപ്പോൾ അവൻ ആള് കോട്ടയിലെ ഏറ്റവും ഉള്ളതിൽ അടിപൊളി ഒരു ആനയാണ്. നല്ല ഭാവിയുള്ള ഒരു ആന, കാണാനും നല്ല ഭംഗിയാണ്. നമ്മളെ തിരുമാന്താകുന്നിലൊക്കെ ആന വന്നിരുന്നു. ആള് മേലെ പട്ടയൊക്കെ വെച്ചിട്ട് എന്തോ കളിക്കുന്നുണ്ട്, കാര്യമായിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. ഈ ആനകൾ തലയാട്ടുന്നതും തല കുലുക്കുന്നതൊക്കെ ആനകൾക്ക് വേദനയോ അല്ലെങ്കിൽ സ്ട്രെസ്സോ കാര്യങ്ങളോ വരുമ്പോഴാണ് പൊതുവേ ഈ ആനകൾ തല കൊണ്ട് ആട്ടുന്ന പരിപാടിയൊക്കെ ചെയ്യാറ്. അപ്പം അതൊരിക്കലും നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ അത് ഡി ഡി ഇവിടെ കളിക്കുന്ന എന്തോ കാണിക്കുന്നുണ്ട്. ക്യാമറ ഉണ്ടായില്ല, അല്ലെങ്കിൽ നല്ല ഫോട്ടോ എടുക്കായിരുന്നു. അങ്ങട്ടാരോ തിരിഞ്ഞു നിൽക്കുന്നുണ്ട് തൊട്ടടുത്ത്, പക്ഷെ ഇതാരാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് നേരത്തെ കണ്ട വലിയ ആന കേട്ടോ. കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട് നടക്ക്. പക്ഷേ പുള്ളി അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു ആനയാണ്. ശരീരം വലിയ രീതിക്ക് ശരീരമില്ല. എന്തായാലും പുള്ളി ഭക്ഷണം എടുക്കാൻ പോകുന്നെന്ന് തോന്നുന്നു. ആനകൾക്ക് അവിടെ പട്ട വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പട്ട അവർ എടുത്തു കൊടുക്കും. നീരുള്ള ആനകൾക്കും ഇങ്ങനെ എടുത്തു കൊടുക്കും. തൊട്ടപ്പുറം നിൽക്കുന്നതാ ഇതാരെന്ന് മനസ്സിലായോ? ബാലകൃഷ്ണൻ. സംഭവം ആള് മോഴയാനയാണ്. മോഴാന എന്ന് പറഞ്ഞാൽ കൊമ്പില്ലാത്ത ആണാന, അതാണ് മോഴയാന. പക്ഷെ ആളടിപൊളിയാണ്. വെപ്പ് കൊമ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ പുള്ളിയെ കൊമ്പൊക്കെ വെച്ച് കാണുമ്പോൾ പലപ്പോഴും ചുള്ളിപ്പറമ്പനെന്ന് പലരും വിളിക്കാറുണ്ട്. ആ ചെവിയുടെ ഷേപ്പും പെരുമുഖത്തിൻ്റെ ലുക്കൊക്കെ കാണുമ്പോൾ ഉള്ള പോലെ തന്നെ ആള് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ആള് മഡ് ബാത്ത് ചെയ്തിരിക്കുകയാണ്. ഈ മഡ് ബാത്ത് അല്ലെങ്കിൽ ഒരു ഡസ്റ്റ് കാര്യങ്ങൾ മേത്ത് മണ്ണ് വാരിടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന പോലെ ആനകളുടെ ഒരു സ്കിൻ കെയറാണ് സത്യം പറഞ്ഞാൽ ഈ ഡസ്റ്റ് ബാത്ത് എന്ന് പറയുന്നത്. അവരുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവർക്ക് ടെമ്പറേച്ചർ ലെവൽ കുറക്കാനൊക്കെ വേണ്ടിയിട്ടാണിത്.
ഇതാണ് ഇവിടുത്തെ ഡാൻസ് മാസ്റ്റർ ബൽറാം. സത്യം പറഞ്ഞാൽ പുള്ളിയാണ് ഇവിടെ ആനക്കോട്ടയിൽ എപ്പോഴും തലയാട്ടിക്കൊണ്ടിരിക്കുന്ന ആള്. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, തലയാട്ടുന്നത് ഒരിക്കലും നമ്മൾ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആന അങ്ങനെ ആവുന്നതല്ല. പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനക്ക് സ്ട്രെസ് അല്ലെങ്കിൽ പെയിന് കാര്യം വരുമ്പോഴാണ് ആനകൾ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് പുള്ളി നല്ല നീറ്റായിട്ട് പുള്ളി ഇരിക്കുന്നുണ്ട്, മേത്ത് മണ്ണോ കാര്യങ്ങളൊന്നും ഇല്ല. പുള്ളീനെന്ന് പറഞ്ഞാൽ മിക്ക ഫോട്ടോഗ്രാഫേഴ്സിനും ഇഷ്ടമായിരിക്കും. കാരണം പുള്ളീനെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തി കഴിഞ്ഞാൽ പുള്ളീനെ മാസ്ക് ചെയ്തെടുക്കാൻ അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ പെരുമുഖത്തുള്ള കുറിയും പെരുമുഖത്തിൻ്റെ നിറവും വേറെ ഭംഗിയാണ് കാണാൻ. അപ്പോൾ പുള്ളി ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സ്വാമിമാര്, ഇപ്പോഴത്തെ തമിഴ് ആൾക്കാർ ആണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവര് സ്വാമിമാര് ആനകളെ ഭയങ്കര കൗതുകത്തോടെ നോക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആനകൾ ഒരുപാട് ഇങ്ങനെ നിൽക്കുന്നത് സത്യം പറഞ്ഞ ഒരു കൗതുകമുള്ള കാഴ്ചയാണ്. ആ ഷെഡിൻ്റെ ഉള്ളിൽ കാണുന്നത് നമ്മുടെ ബാലുവാണെന്ന് തോന്നുന്നു. ആളിച്ചിരി ഡേഞ്ചറാ. ഇത് നമ്മുടെ ദേവദാസ്, ആളൊരു ഉണ്ടപ്പനാണ്. സ്വഭാവം കാര്യങ്ങളെങ്ങനെ എനിക്കറിയില്ല. പക്ഷെ ആള് ഇങ്ങനെ വലിയ സൈലൻ്റായിട്ട് പുള്ളി ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. പട്ടയൊക്കെ ഒന്ന് തട്ടി മട്ടിയൊക്കെ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുവായൂർ രാജശേഖരൻ. സത്യം പറഞ്ഞ കോട്ടയിൽ ഉള്ളതിൽ ഉയരമുള്ള ആനകളിൽ ഒരാളാണ് സത്യം പറഞ്ഞ രാജശേഖരൻ. പുള്ളി ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡാണ് പുള്ളി ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ ആള് ഒറ്റക്കൊമ്പനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല എടുപ്പുള്ള ആനയാണ്. ആൾക്കൊരു വെപ്പ് കൊമ്പോടൊക്കെ വെച്ചിട്ടുണ്ട്. അത് വെച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ ലുക്ക് തന്നെ മാറി. വലിയ ചെവിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ആള് കോട്ടയ്ക്ക് ഇപ്പം ഈ അടുത്താണ് ഒന്നുകൂടെ ആന ഇറങ്ങി തുടങ്ങിയത്. അതിന് മുന്നേ ആന ഇറങ്ങിയത്, പക്ഷെ അതിന് മുന്നേ ഒന്ന് അതിൻ്റെ ഇടയിൽ ആന ഒന്ന് സ്റ്റക്കായി നിന്നിരുന്നു കോട്ടയിൽ. പിന്നെ ഇപ്പോൾ വീണ്ടും ആന പഴയ പോലെ ആ ട്രാക്കിൽ വന്നു തുടങ്ങി. പക്ഷേ ഈ കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആനക്ക് മതപ്പാട് വരുന്നത് ആനക്ക് സീസണിലാണ്. അതായത് പൂരപ്പരിപാടി നടക്കുന്ന സീസണിലാണ് ആനക്ക് നീര്. അതുകൊണ്ട് തന്നെ അധികം പരിപാടി ആന എടുക്കാറില്ല. അവസാനത്തിലേക്കൊക്കെ തോന്നുന്നു ആന പരിപാടി എടുത്ത് തുടങ്ങുന്നത്. ചെന്താമരാക്ഷൻ, ഗുരുവായൂർ ചെന്താമര എന്നൊക്കെ വിളിക്കുന്ന ആന. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കോട്ടയിലുള്ളതിൽ ഏറ്റവും കൊമ്പ് നീളമുള്ള ആനയാണ് ചെന്താമരാക്ഷൻ. ഞാനിങ്ങനെ കണ്ടിട്ടുള്ളതിൽ മുകുന്ദന് അത്യാവശ്യം നല്ല കൊമ്പ് നീളമുണ്ടായിരുന്നു, പക്ഷെ ആന ചെരിഞ്ഞു പോയി. പിന്നുള്ളതിൽ ഇപ്പോൾ ചെന്താമരാക്ഷനാണ് ഏറ്റവും കൂടുതൽ കൊമ്പുള്ളത്. അപ്പോൾ ആള് കരിമ്പ് കഴിക്കാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കൊച്ചു പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ കൗതുകത്തോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. വരിയായിട്ട് പോകുന്നുണ്ട് അവർ.
ആള് കരിമ്പൊക്കെ തിന്ന് പട്ടയൊക്കെ തിന്ന് രണ്ടും കൂടെ എന്തൊക്കെ തിന്ന് കാണിക്കുന്നുണ്ട്. ആളെ കഴുകി നിർത്തിയതാണ് കേട്ടോ. ഞാൻ വരുമ്പോ കഴുകായിരുന്നു, പക്ഷെ ഞാൻ വന്ന് ക്യാമറ ഓൺ ആക്കിയപ്പോഴേക്ക് ആനേനെ കഴുക്കി നിർത്തി. ആള് ഭയങ്കര ഭംഗിയാണ് കാണാൻ. കൊമ്പൊക്കെ നല്ല എടുപ്പുള്ള കൊമ്പാ. പുള്ളിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ നടക്കൽ ഉണ്ണികൃഷ്ണൻ, അതുപോലെ നമ്മുടെ മുള്ളത്ത് കൈലാസാന, ഏതാണ്ട് അതേ ലുക്കൊക്കെയാണ് ആനക്ക്. ഇതാണ് മോർണിംഗിൽ അവിടുത്തെ കാഴ്ച. ഇതാണ് സത്യം പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച. പക്ഷേ ഇപ്പൊ ചേച്ചിമാരില്ലാന്ന് തോന്നുന്നു. ഇതാണ് സിദ്ധാർത്ഥൻ. ഇപ്പോൾ എനിക്ക് കോട്ടയിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ട ആനകളിൽ ഏറ്റവും ഭംഗിയുള്ള ഒരാന അതാണ് സിദ്ധാർത്ഥൻ. അപ്പോൾ ആള് മതപ്പാടിലാണ്. ഈ നൃത്തം തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഗുരുവായൂർ നന്ദൻ. ഇന്ന് ആനക്കോട്ടയിലും കേരളത്തിലൊക്കെ ഉള്ളതിൽ ഏറ്റവും ഭാരം കൂടിയ നാട്ടാന. ഏഷ്യയിലും ഭാരം കൂടിയ നാട്ടാന എന്നുള്ളൊരു പേരൂടെ അവനുണ്ട്. കൃത്യമായിട്ട് എനിക്കതറിയില്ല. എന്തായാലും കേരളത്തിലെ ഏറ്റവും ഭാരം കൂടിയ നാട്ടാനയാണ്. ഏകദേശം ഏഴ് ടണ്ണിനടുത്താണ് പുള്ളിയുടെ ഭാരം എന്ന് പറയുന്നത്. നീരുകാലായതുകൊണ്ട് ഭക്ഷണം കാര്യം കുറയും, അപ്പോൾ വെയിറ്റിൽ മാറ്റം വരും. പുള്ളി മതപ്പാടിലാണ് കേട്ടോ. പക്ഷെ എന്നാലും മുന്നിൽ നിർത്താത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിടായിട്ട് ആന എറിയലുണ്ടെന്നാണ് പറഞ്ഞത്. പണ്ട് വരെ ആന മുന്നിൽ തന്നെയായിരുന്നു, ഇപ്പോൾ പുള്ളിയൊന്ന് പിന്നിക്ക് വലിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാണാം കേട്ടോ, വേറെ പറമ്പിലോ കാര്യങ്ങളിലോ അല്ല. മതപ്പാടിൻ്റെ ടൈമിലാണ്. ഇതാണ് ആനക്കൂട്. അതായത് നമ്മൾ ആനകളെ ചട്ടം പഠിപ്പിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. കാര്യങ്ങൾ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു കൂടാണ്. ഇത് നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ പോയാൽ കാണാം. ഇത് ഇവരുടെ പാനക്കോട്ടയുടെ ബിൽഡിംഗ് ആണ് കേട്ടോ. അതായത് ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഓടിട്ട കെട്ടിടം. ഇത് വെറ്റിനറി ഡോക്ടർമാരെയും അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ ഡെപ്യൂട്ടിയുടെ ഒക്കെ ഓഫീസാണിത്. ഇവിടെയാണ് കാര്യങ്ങൾ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ തീരുമാനമാവുന്നത്. ഇവിടെ ഓഫീസ് ഇതാണ്. ഇത് പിന്നെ തൊട്ടപ്പുറത്താണ് വെറ്റിനറി ഡോക്ടർമാർ. ഇവിടെ ഒരുപാട് രജിസ്റ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ആനയുടെ ആണോ ആനക്കാരുടെ ആണോ. ഇതാണ് നേരത്തെ പറഞ്ഞ അവരവർക്കുള്ള ഫുഡ് അവർ കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ, അത് ഇതാണ്. അപ്പം ഇതുപോലെ ആനകൾ ഇത്ര പട്ട ഒരാനയ്ക്കെന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കും. ഇവിടെ ഒരു പെൺകുട്ടി എന്തോ കാണിക്കുന്നുണ്ട്, തലയാട്ടാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ സംഭവം വർക്കായില്ല, ആന നീരിലാണ്.
ഇവിടെ ഒരാൾ കുളിക്കുന്നുണ്ട് കേട്ടോ. ശ്രീധരനാണോ കാര്യം എനിക്ക് അറിയില്ല. ഇത് സിദ്ധാർത്ഥൻ. ഇനി ഞാൻ റിട്ടേൺ തിരിച്ചു വന്നപ്പോൾ ആളെ കണ്ടതാ. ആളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആനയാണ് സിദ്ധാർത്ഥൻ. കാണാൻ ഏറ്റവും ഭംഗിയുള്ള ഒരു ആന. ഇവിടെ ഒരു കൊക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് കൊറ്റികളും കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ നിന്ന് കിട്ടുന്ന പ്രാണികളും പിന്നെ ഇവരുടെ ചോറെന്നൊക്കെ ബാക്കി കിട്ടുന്നതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നന്ദനെയും സിദ്ധാർത്ഥനെയൊക്കെ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട, വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.